പുസ്തക സമർപ്പണം നടത്തി. ഇ എ സലീമിന്റെ പൊന്നൊഴുകി വന്ന കാലം എന്ന കൃതിയുടെ സമർപ്പണവും പുസ്തക പരിചയവുമാണ് സംഘടിപ്പിച്ചത്. പന്മന വടക്കുംതല കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാല ഹാളിലായിരുന്നു പരിപാടി.
ഇ എ സലീമിന്റെ പൊന്നൊഴുകി വന്ന കാലം നോവലിന്റെ സമർപ്പണവും പുസ്തക പരിചയവുമാണ് സംഘടിപ്പിച്ചത്. പന്മന വടക്കുംതല കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ മനുഷ്യനായി കാണുവാനും അത് മനുഷ്യത്വമായി കാണുവാനും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ, കാരണം പെട്ടെന്ന് അത് ഓർത്തപ്പോൾ എനിക്ക് പെട്ടെന്നൊരു സിനിമയാണ് പി ടി കുഞ്ഞുമുഹമ്മദിന്റെ, പണ്ട് ഞാൻ എപ്പോഴോ കണ്ട സിനിമയാണ്. അതിനകത്ത് ഗർഷോം എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഗർഷോം മുരളിയാണ് അഭിനയിച്ചത്, ഒരു പ്രവാസിയുടെ സിനിമ. ഇതുപോലെ തന്നെയാണ്, ഏകദേശം ഇതേ ക്യാരക്ടർ തന്നെയാണ്. അപ്പം നാട്ടിലൊരു സംഭവം, ഒരു പ- പൗര പ്ര- പ്രമാണിയായിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വലിയ മനുഷ്യൻ. പക്ഷേ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തികം ഒരു തടസ്സമായി വന്നപ്പോൾ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് മാറ്റം വരുന്നില്ല. അപ്പം നമ്മൾ പണം സമ്പാദിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ ചു- ചുരുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ കുറേ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകണം, മാറ്റങ്ങൾ ഉണ്ടാകണം. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം പണം സമ്പാദിക്കാൻ പറ്റത്തില്ല. അത് ഗൾഫായാലും ശരി, നാടാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, ആ വ്യക്തിത്വത്തിനാണ് പ്രാധാന്യം നൽകുന്ന ചില വ്യക്തികൾ. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ കോൺഫ്ലിക്റ്റുകൾ വളരെ മനോഹരമായിട്ട് ആ ചിത്രം ഗർഷോം ഒരുപാട് വർഷം, ഞാൻ ഒരു ഇരുപത് വർഷം മുമ്പ് കണ്ടതാണ്. പക്ഷെ ഇപ്പോഴും മനസ്സിലിങ്ങനെ കിടന്ന് ഒരുപാട് അലട്ടുന്ന, ആ, നീറ്റുന്ന ഒരു ഒരു ക്യാരക്ടർ അത്.
പ്രൊഫസർ സി ശശിധരക്കുറുപ്പ് പുസ്തക പരിചയം നിർവഹിച്ച് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പുസ്തക സമർപ്പണം നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് V Ravikumar, school manager S Muraleedharan Pillai, Kollam bar association president advocate P B Sivan, S V P M high school പ്രഥമാധ്യാപകൻ M A Abdul Shukkur, ഗ്രന്ഥശാല സെക്രട്ടറി സി അനിൽകുമാർ, പന്മന പഞ്ചായത്ത് അംഗം നജ്മ നവാസ്, P R A president Kumbalath Rajendran, doctor A Kasim Kunju എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.